നമ്മുടെ കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള National Payment Corporation of India N P C I എന്ന സ്ഥാപനം പണം കൈമാറുന്നതിന് വേണ്ടി വികസിപ്പിച്ചെടുത്ത അതിനൂതനമായ ഒരു സംവിധാനമാണ് യു പി ഐ അഥവാ യൂണിഫൈഡ് പേയ്മെൻറ്റ് ഇന്റർഫേസ്. ഇതിൽ ഏതൊരാൾക്കും ഒരു മൊബൈൽ ഫോൺ ഉപയോഗിച്ച് ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് ഒരു അക്കൗണ്ടിൽ നിന്നും മറ്റൊരു അക്കൗണ്ടിലേക്ക് നിഷ്പ്രയാസം പണം കൈമാറാൻ സാധിക്കും. ഇങ്ങനെ ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് നടത്തുന്ന എല്ലാ യു പി ഐ മണി ട്രാൻസ്ഫറുകളും തന്നെ സേഫും സെക്യൂറുമാണ്. ഇവിടെ ഈ diyakrishnaയുടെ കാര്യത്തിൽ തന്നെ യു പി ഐ ട്രാൻസ്ഫറിൻ്റെ പിഴവ് കൊണ്ടല്ല ഈ സാമ്പത്തിക തട്ടിപ്പ് സംഭവിച്ചത്. മറിച്ച് സ്ഥാപനത്തിൻ്റെ ക്യു ആർ കോഡിന് പകരം ജീവനക്കാരുടെ ക്യു ആർ കോഡ് നൽകിയാണ് കസ്റ്റമേഴ്സിൽ നിന്നും പണം വാങ്ങിയിട്ടുള്ളത്. ഇനി നിങ്ങളൊരു കസ്റ്റമറിൻ്റെ ഭാഗത്ത് നിന്ന് ചിന്തിച്ചു നോക്കൂ. അവർ സാധനം വാങ്ങിയതിന് ശേഷം അവരുടെ മുന്നിൽ കാണുന്ന ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് പേയ്മെൻറ്റ് നൽകി സാധനവുമായി പോകുന്നു. അവർക്കറിയില്ല അവരുടെ പണം ഏത് അക്കൗണ്ടിലേക്കാണ് ട്രാൻസ്ഫർ ചെയ്യപ്പെട്ടതെന്ന്. കസ്റ്റമേഴ്സിനെ ബോധവൽക്കരിക്കുക എന്നുള്ളതാണ് ഇത്തരം തട്ടിപ്പുകൾ തടയാനുള്ള ആദ്യ പടി. അതിനുവേണ്ടി നമുക്ക് ചെയ്യാൻ കഴിയുന്ന ചില ചെറിയ കാര്യങ്ങൾ എന്താണെന്ന് ഞാൻ നിങ്ങളോട് വിശദീകരിക്കാം.